ഹലോ, TF journey പഠിപ്പിക്കുന്ന പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? നിങ്ങൾക്കറിയാലോ, TF journey എന്നാൽ ഡിവിനിറ്റി കൂടിയ സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഡിവൈൻ ഗോഡ് കൊടുക്കുന്ന ഒരു ഡിവൈൻ ജേർണിയാണ്. ഇത് ഒരാത്മാവിൻ്റെ രണ്ട് പാതികളായ എനർജികളുടെ അല്ലെങ്കിൽ DMൻ്റെയും DFൻ്റെയും ലൈഫ് ജേർണിയാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ ജേർണിയിലൂടെ അവർക്ക് കുറേ ലെസൺസ് കിട്ടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തെയാണ് അൺകണ്ടീഷണൽ ലവ്. ഈ ഒരു പാഠം പഠിച്ചു കഴിഞ്ഞാൽ DMനും DFനും പരസ്പരം അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നു. അതായത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാൻ കഴിയുന്നു. അതുപോലെ അവർക്ക് മറ്റുള്ളവരെയും മറ്റെന്തിനേയും സഹജീവികളെയും വളരെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നു. അടുത്തൊരു പാഠമാണ് സെൽഫ് ലവ്. ഇതിലൂടെ അവർ സ്വയം സ്നേഹിക്കാൻ പഠിക്കുന്നു. സ്വയം സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരൻ നമുക്ക് തന്ന ശരീരത്തെ സ്നേഹിക്കുക, നമുക്ക് തന്ന സൗന്ദര്യത്തെയും കുറവുകളെയും സ്വയം അക്സെപ്റ്റ് ചെയ്യുക, I am the best എന്ന് സ്വയം പറയാൻ പഠിക്കുക, തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. ഈ ഒരു ജേർണിയിൽ DMും DFും സെൽഫ് ലവ് ചെയ്യാനായിട്ട് പഠിക്കുന്നു. അവർ പഠിക്കുന്ന മറ്റൊരു ലെസണാണ് സെൽഫ് ഗ്രോത്ത്. അതായത് സെൽഫ് ലവ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളെ നമ്മുടെ ബെറ്റർ വെർഷനിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് കഴിയും. അതാണ് സെൽഫ് ഗ്രോത്ത്, അതായത് സ്വയം വളരുക. ഇവിടെ DMും DFും സെൽഫ് ഗ്രോത്തിലൂടെ അവരുടെ ബെറ്റർ വെർഷനിലേക്ക് എത്തുന്നു. അടുത്തൊരു കാര്യമാണ് സ്പിരിച്വലി അവേക്കനിങ്. അതായത് രണ്ടാളും DMും DFും സ്പിരിച്വലി അവേക്കൻഡ് ആവുക എന്നത്, അതായത് ആത്മീയമായിട്ട് ഉണരുക. ഇതിനെപ്പറ്റി മറ്റൊരു വീഡിയോ ചെയ്യാം. ഇത്രയും ലെസൺസ് DMും DFും ചേർന്ന് TF ജേർണിയിലൂടെ പഠിക്കുന്നു. ആദ്യം പഠിക്കാൻ തുടങ്ങുന്നത് DF ആണ്. അതിന് കാരണമാകുന്നതാരാ? DM. DF spiritually awakened ആയ ശേഷമാണ് DM പഠിക്കാൻ തുടങ്ങുന്നത് പോലും. അതിന് കാരണമാകുന്നതാരാ? DF. ഇനി ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ രണ്ടാളും ലെസൺസ് പഠിച്ചെടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാരണക്കാരാകുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സത്യം അവർ അറിയുന്നുമില്ല. Thank you.